എനിക്കിതാ സ്കോളർഷിപ്പ് കിട്ടിയെന്ന് പറയുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്നൊരു പുഞ്ചിരി ഉണ്ടല്ലോ, കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ പറയും. അവർക്കും പറയാൻ കഴിയണം, എൻ്റെ മക്കൾക്കും N M M S കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കറിയുന്ന ഒരു ഫാസിൽ സാറാണെങ്കിൽ കളിച്ച് ചിരിച്ച് ചാടി ഓടി നമ്മുടെ കുഞ്ഞാപ്പ് സാറെന്നൊക്കെ പറയുന്ന ആ ഫാസിൽ സാർ ഞങ്ങളോട് ഈ സ്റ്റോറി പറയുമ്പോൾ കണ്ണ് നിറഞ്ഞിട്ടാണ് പറയുന്നത്. എൻ്റെ ഉപ്പ അത്രയും ആളുകളുടെ ഇടയിൽ, എന്ന് വെച്ചാൽ വീട്ടിലെ പെങ്ങളുണ്ട്, ഏട്ടനുണ്ട്, ഇവരൊക്കെ ഇടയിൽ എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു എന്നാണ് പറയുന്നത്. ഹായ്, എൻ്റെ ജീവിതത്തിലെ ആദ്യമായി ഓർക്കാൻ അല്ലെങ്കിൽ ഓർത്തു പോകുന്ന ഏതൊരവസരത്തിൽ ഓർത്തു പോകുന്നൊരു സംഭവമാണ് എൻ്റെ ഉപ്പ ആദ്യമായി എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞത്. സംഭവം എൻ്റെ സ്റ്റോറിയല്ല, എൻ്റെ സുഹൃത്ത് ഫാസിൽ സാറിൻ്റെ സ്റ്റോറിയാണ്. സംഭവം ഇങ്ങനെയാണ് പോകുന്നത്, അല്ലെങ്കിൽ കഥയുടെ ഒരു ഇതിവൃത്തം ഇങ്ങനെയാണ്. സാറ് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. സാർ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ സാറിൻ്റെ കാര്യം ഞാൻ എൻ്റെതിലൂടെ ഇങ്ങനെ പറഞ്ഞു തരാം നിങ്ങൾക്ക്, അപ്പോൾ ഒന്നുകൂടി മനസ്സിലാവും. സാർ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബലിപെരുന്നാളുടെ സമയമാണ്. ഏകദേശം എല്ലാവർക്കും അറിയാം, ബലിപെരുന്നാളുടെ സമയത്ത് എങ്ങനെയായാലും ഒരു വീട്ടിൽ ഡ്രസ്സ് എടുക്കലും മറ്റുള്ള പരിപാടികളും കാര്യപരിപാടികളൊക്കെ കൂടിയാകുമ്പോൾ ഭയങ്കര ചിലവ് കൂടുതലായിരിക്കും. ആ ഒരു ചിലവിൻ്റെ കൂടെ തന്നെയാണ് ഫാസിൽ സാറിൻ്റെ തൊട്ട് അയൽവാസിയിൽ ഒരു പെൺകുട്ടീൻ്റെ കല്യാണം വരുന്നത്. ആ പെൺകുട്ടീൻ്റെ കല്യാണം സ്വാഭാവികമായിട്ടൊരു നമുക്കറിയാം, പെൺകുട്ടീൻ്റെ കല്യാണം വരുമ്പോൾ നമ്മുടെ ഏത് ഭാഗത്ത്, കേരളത്തിലെ ഏത് ഭാഗത്താണെങ്കിലും ഒരു പെൺകുട്ടീൻ്റെ കല്യാണം വരുമ്പോൾ, പെൺകുട്ടീൻ്റെത് മാത്രമല്ല പക്ഷെ കൂടുതലും പെൺകുട്ടീൻ്റെ കല്യാണം വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ ഫാസിൽ സാറൊക്കെ അന്ന് ചെറുതാണ്. ഫാസിൽ സാറിൻ്റെ ഉപ്പാൻ്റെ ഏറ്റവും തൊട്ട് അടുത്തുള്ള സുഹൃത്ത് എന്നൊക്കെ വേണമെങ്കിൽ പറയും, ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള സുഹൃത്താണ്. അപ്പോൾ ഈ സുഹൃത്തിൻ്റെ മോളെ കല്യാണത്തിന് എങ്ങനെയാണ് ഇപ്പോൾ ഒന്നും കൊടുക്കാതെ പോവുക? ഫാസിൽ സാറിൻ്റെ ഉപ്പ ഇങ്ങനെ എന്നും പറയുന്നുണ്ട്, കല്യാണം അടക്കാനായി ഇനിയൊരു ടു വീക്ക് കൂടി, എനിക്ക് തോന്നുന്നു two week or three week, മൂന്നാഴ്ച രണ്ടാഴ്ചയേ ഉള്ളൂ. ഓ ഒന്നും കൊടുക്കാതിരിക്കൽ ശരിയല്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ ചെറുതാവുന്ന ഫാസിൽ സാർ ഇങ്ങനെ ഇത് കേൾക്കുന്നുണ്ട്. എന്താ ചെയ്യുക? ഒന്നും ചെയ്യാനില്ല. ഒമ്പതാം ക്ലാസ്സിലെ ഒരു ഒരു കുട്ടി, ഒരു ചെറിയ കുട്ടി എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫാസിൽ സാറിൻ്റെ ഉപ്പ വീണ്ടും പറയുന്നുണ്ട്, ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ എന്താ നമ്മൾ ചെയ്യുക? വെറും കൈയോടുകൂടി കല്യാണത്തിന് പോകാൻ പറ്റും? ഇങ്ങനെ ഇങ്ങനെ ഓരോ ദിവസങ്ങൾ കഴിഞ്ഞ് വരുമ്പോൾ ഉപ്പൻ്റെ മനസ്സിലുള്ള ആദ്യം ഇങ്ങനെ കൂടിക്കൂടി വരാം. ഞാൻ ആ കഥ ഒന്നും കൂടി ചുരുക്കി പറയട്ടെ. ഫാസിൽ സാറിൻ്റെ ഉപ്പ എന്തായാലും കല്യാണത്തിന് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ ഒരു സുപ്രഭാതത്തിലാണ് ഫാസിലിൻ്റെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ ഈ ഫോണിലേക്ക്, ഉപ്പൻ്റെ ഫോണാണ് പക്ഷേ ഫാസിൽ സാറിൻ്റെ അക്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്കൊരു സീറോ ബാലൻസ് സ്റ്റുഡൻസ് അക്കൗണ്ടൊക്കെ ഉണ്ടാവും. ആ അക്കൗണ്ടിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. ആ പൈസയുടെ കണക്ക് എനിക്ക് ഓർമ്മയില്ല, സാറ് പറഞ്ഞു തന്നത് ഇത്ര രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത്ര പൈസ ക്രെഡിറ്റ് ആയപ്പോൾ സാറിങ്ങനെ കറക്റ്റ് പറഞ്ഞു കൊടുക്കുന്നത് ഇത് ഇന്നതിൻ്റെ പൈസയാണ്, അത് മറ്റൊന്നല്ല മക്കളെ, എൻ എം എം എസിൻ്റെ സ്കോളർഷിപ്പാണായിരുന്നു. നാൽപ്പത്തി എട്ടായിരം രൂപ. അതിൻ്റെ എനിക്ക് തോന്നുന്നത് പന്ത്രണ്ടായിരം രണ്ട് ഗഡുവായിട്ട് വന്നത്, അങ്ങനെ എത്രയോ രൂപയുണ്ട്. എന്തായാലും പതിനായിരം രൂപയുടെ മേലാണ്. ഇപ്രാവശ്യത്തെ പോലെ അല്ലെങ്കിൽ ഈ വർഷങ്ങളിൽ പോകുന്ന സ്വർണത്തിൻ്റെ വില പോലെയല്ല അന്ന്. അന്ന് കുറച്ചുകൂടി കുറവാണ്. ഇപ്പോൾ ഏകദേശം അറുപതിനായിരം അമ്പത്തയ്യായിരം ഒക്കെ ഉണ്ട്, പക്ഷെ അന്ന് അത്രയൊന്നും ഇല്ല. ഫാസിൽ സാറിനോട് ഉപ്പ പറയുന്നുണ്ട്, നിങ്ങൾ അല്ലെങ്കിൽ സാറേ ഈ മോനോട് പറയുന്നുണ്ട് കറക്റ്റ്, മോനെ നീ ഈ എമൗണ്ട് എടുത്തിട്ട് ഒന്നല്ലേ ട്യൂഷന് പോകാനുള്ള പൈസ കൊടുത്തോ അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലുള്ള എമൗണ്ട് കൊടുത്തോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഫാസിലിങ്ങനെ കറക്റ്റ് കഥ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉപ്പൻ്റെ സുഹൃത്തിൻ്റെ മോളെ കല്യാണമാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് കൃത്യമായിട്ട് ഉപ്പ പറയുന്നുണ്ട്. അപ്പോൾ ഫാസിൽ സാറിൻ്റെ ആ ചെറിയ ബുദ്ധിയിൽ കറക്റ്റ് പറയുന്നുണ്ട്, ഉപ്പ ഈ പൈസ എടുത്തിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടക്കട്ടെ, അവിടെ കൊണ്ടുപോയി ഈ പൈസ കൊടുക്ക്, സ്വർണം വാങ്ങാനാണോ എന്ത് വേണമെന്നൊന്നും ഫാസിൽ സാറിന് അറിയില്ല, എന്തായാലും ഈ പൈസ എടുത്ത് നിങ്ങൾ കൊടുക്കുന്നു. ഇപ്പോൾ പറയുന്നുണ്ട്, അയ്യോ ഇത് മോനെ മോൻ്റെ പൈസക്ക് വേണ്ടി വന്നതാണ്, അല്ലെങ്കിൽ മോൻ്റെ പൈസക്ക് ഈ പൈസ കൊണ്ട് ഇത് സ്കോളർഷിപ്പിൻ്റെ പൈസയാണ്, ഈ പൈസ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ്, നിങ്ങളുടെ ആവശ്യത്തിനുള്ളതാണ്. സാറ് പറയുന്നുണ്ട്, പാ ട്യൂഷന് പോകുന്നതും ഇനി വരാൻ പോകുന്ന പഠനത്തിൻ്റെ കാര്യങ്ങളും അത് പിന്നുള്ള കാര്യമല്ലേ, ഇപ്പം എന്താണോ നമുക്ക് ആവശ്യം, ഇപ്പം നമ്മുടെ മുന്നിലുള്ള പ്രയാസം എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടീൻ്റെ കല്യാണം നടക്കണം. ഇപ്പം വെറും കൈയോടുകൂടി പോയി അവരുടെ ഇടയിൽ ഒരു ഒരു അപമാനിതരായി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തരുത്, ഈ പൈസ കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. ഉപ്പ ഒരു സുപ്രഭാതത്തിൽ ഞങ്ങൾക്കിങ്ങനെ ഫാസിൽ സാർ പറയുമ്പോൾ നിങ്ങൾക്കറിയുന്ന ഒരു ഫാസിൽ സാറാണെങ്കിൽ കളിച്ച് ചിരിച്ച് ചാടി ഓടി നമ്മുടെ കുഞ്ഞാപ്പ് സാർ എന്നൊക്കെ പറയുന്ന ആ ഫാസിൽ സാർ ഞങ്ങളോട് ഈ സ്റ്റോറി പറയുമ്പോൾ കണ്ണ് നിറഞ്ഞിട്ടാണ് പറയുന്നത്. എന്നിട്ട് സാറ് പറയുന്നുണ്ട്, എൻ്റെ ഉപ്പ അത്രയും ആളുകളുടെ ഇടയിൽ, എന്ന് വെച്ചാൽ വീട്ടിലെ പെങ്ങളുണ്ട്, ഏട്ടനുണ്ട്, ഇവരൊക്കെ ഇടയിൽ എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു എന്നാണ് പറയുന്നത്. ഫാസിൽ സാർ ഇപ്പോഴും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സായപ്പോഴും സാറേ ഏറ്റവും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാറ് പറയുന്ന ഒരു കാര്യം, അത് എൻ്റെ ജീവിതത്തിൽ അവസാനമായിട്ടാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ആദ്യമായിട്ട് എൻ്റെ ഉപ്പ കെട്ടിപ്പിടിച്ച് എന്നെ കരഞ്ഞതാണ്. ഞാൻ ഈ കഥ എൻ്റെ എട്ടാം ക്ലാസ്സിലെ മക്കൾക്ക് ഒന്നും കൂടി വഴി തിരിച്ചു വിടട്ടെ. ഏറ്റവും ചെറിയ പ്രായത്തിൽ ഈ നാൽപ്പത്തി എട്ടായിരം രൂപ വാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നാൽപ്പത്തെട്ടായിരം പോയിട്ട് ഒരു നാലായിരം എടുക്കാനുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ രണ്ട് പുറം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ആ ചെറിയ പ്രായത്തിൽ പതിമൂന്നും പതിനാലും വയസ്സിൻ്റെ ഇടയിൽ നിങ്ങൾ സ്വന്തം മാതാപിതാക്കളെ സഹായിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, അതും വിഷമിച്ച് നിരി ഇരിക്കുന്ന ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യും, ആരോട് കടം ചോദിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്ന ആ സമയത്ത് ഒരു ഒരു നമ്മൾ പറയില്ലേ, എന്തോ ഒരു മാലാഖയെ പോലെ ഇറങ്ങി വന്നതാണ് ഈ എൻ എം എം എസ് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ മക്കളോട് വീണ്ടും ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കട്ടെ. ഞാൻ എൻ്റെ മക്കളോട് ഒരു കാര്യം കൂടി പറയട്ടെ. എടാ, നിങ്ങൾക്ക് കിട്ടിയ ഒരു അവസരമാണ്. ഏതായാലും നിങ്ങൾ അപ്ലൈ ചെയ്തു, ഏതായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാന്ന് നമ്മൾ പണ്ട് പറയാറില്ലേ, അതേപോലെ നിങ്ങളുടെ വീട്ടുകാരെ സഹായിക്കാൻ നിങ്ങൾക്ക് നിങ്ങളെ ഉപ്പ ആവട്ടെ ഉമ്മയാവട്ടെ ആ ഒരു പൈസ, ഉമ്മ എനിക്ക് എൻ എം എം എസ് കിട്ടി, അല്ലെങ്കിൽ ഉപ്പ എനിക്കിതാ സ്കോളർഷിപ്പ് കിട്ടി എന്ന് പറയുമ്പോൾ അവരുടെ മുഖത്തുണ്ടാവുന്നൊരു പുഞ്ചിരി ഉണ്ടല്ലോ, കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ പറയും. അവർക്കും പറയാൻ കഴിയണം, എൻ്റെ മക്കൾക്കും N M M S കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോൾക്കും എൻ്റെ മോൻക്കും N M M S കിട്ടിയിട്ടുണ്ട്. എൻ്റെ മക്കൾ എൻ്റെ അഭിമാനത്തിൻ്റെ ഒരു ഒരു ഉദാത്ത ഉദാഹരണമാണെന്ന് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ പറയാൻ, നിങ്ങളെ നോക്കി പറയാൻ കഴിയണം. Wish you all the best. Bye.